കണ്ണാടിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ എന്നെ തന്നെ നോക്കി അങ്ങ് നിന്നു പോകും. വയസ്സ് നാൽപ്പത്തിരണ്ട്. എന്നാലും ഈ പ്രായത്തിലും എന്നെ കണ്ടാൽ ആണുങ്ങളൊന്ന് നോക്കും, എനിക്കതറിയാം. നല്ല കട്ടിയുള്ള കറുത്ത മുടി അഴിച്ചിട്ടാൽ എൻ്റെ പുറം മൂടിക്കിടക്കും. ഒരു പ്രസവം കഴിഞ്ഞതാ, എന്നാലും എൻ്റെ ഈ ഷേപ്പൊന്നും പോയിട്ടില്ല. ആ ചെറുപ്പം ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഈ സൗന്ദര്യമൊക്കെ ആർക്ക് വേണ്ടിയിട്ടാ? കുട്ടിക്കാനത്തെ ഈ തണുപ്പത്ത് റബ്ബർ തോട്ടത്തിന്റെ നടുക്കുള്ള ഈ വലിയ ബംഗ്ലാവിൽ ഞാനും റോയ്ച്ചായന്റെ അപ്പനും മാത്രം. റോയ്ച്ചായൻ യൂറോപ്പിലാ, അഞ്ചു കൊല്ലമായി. കൊല്ലത്തിലൊരിക്കൽ ഒരു രണ്ടാഴ്ച വരും. ആ വരവ് അതൊരു വരവ് മാത്രവാ. എൻ്റെ ഈ ശരീരത്തെക്കുറിച്ചോ എൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ചോ പുള്ളിക്ക് ഒരു ചിന്തയുമില്ല. ചിലപ്പോ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നും. ദാ താഴെ അപ്പച്ചന്റെ മുറിയിലെ കോളിംഗ് ബെൽ അടിക്കുന്നു. Ding dong. സമയം ആറുമണിയാവുന്നേ ഉള്ളൂ. അൽഷിമേഴ്സ് തുടങ്ങിയ പിന്നെ അപ്പച്ചന് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതായി. ഞാൻ വേഗം മുഖം കഴുകി താഴോട്ടിറങ്ങി. തോമസ് അപ്പച്ചൻ, എഴുപത് വയസ്സ്. പണ്ട് ഈ തോട്ടമൊക്കെ ഓടി നടന്ന് നോക്കിയ ആളാ. ഇപ്പൊ ഒന്നും ഓർമ്മയില്ല. കട്ടിലിൽ എങ്ങോട്ടോ വെറുതെ നോക്കിയിരിപ്പുണ്ട്. അപ്പച്ചാ എഴുന്നേറ്റോ, ഞാൻ കാപ്പി എടുക്കാം, ഞാൻ അടുത്ത് ചെന്ന് പറഞ്ഞു. അപ്പച്ചൻ എന്നെ നോക്കി. ആ കണ്ണിൽ ഒരു നിമിഷത്തേക്ക് ഒരു തിളക്കം വന്നോ? അന്നമ്മേ, നീ ആയിരുന്നോ? പതിവുള്ളതാ. അപ്പച്ചന്റെ മരിച്ചുപോയ ഭാര്യയുടെ പേരാ അന്നമ്മ. എന്നെ കാണുമ്പോൾ മിക്കവാറും അപ്പച്ചൻ അന്നമ്മേന്നാ വിളിക്കുക. ആദ്യമൊക്കെ എനിക്ക് ദേഷ്യവും സങ്കടമൊക്കെ വന്നിരുന്നു. ഇപ്പൊ അതൊരു ശീലമായി. ഞാൻ തിരുത്താൻ പോകാറില്ല. അപ്പച്ചനെ താങ്ങി എഴുന്നേൽപ്പിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചു. അപ്പച്ചനെ നോക്കാൻ ഒരു ഹോം നേഴ്സ് ഉണ്ടായിരുന്നു, ലാലി. അവൾ ഇന്ന് ലീവിലാ. അതുകൊണ്ട് എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണം. ചൂടുള്ള കഞ്ഞിയും പയറും ഒരു പ്ലേറ്റിലാക്കി ഞാൻ തിരിച്ചു വന്നു. കട്ടിലിന്റെ സൈഡിലിരുന്ന സ്പൂണിൽ കഞ്ഞി കോരി അപ്പച്ചന്റെ വായിലേക്ക് നീട്ടി. അപ്പച്ചൻ കണ്ണടച്ച് അത് വാങ്ങി. അപ്പോഴാണ് അത് സംഭവിച്ചത്. ഞാൻ വീണ്ടും കഞ്ഞി കോരാനായിട്ട് ഒന്ന് പുനിഞ്ഞതാ. അപ്പച്ചന്റെ കൈ എൻ്റെ നേരെ നീണ്ടു വന്നു. എല്ലും തൊലിയുമായ ആ വിറയ്ക്കുന്ന കൈ എൻ്റെ നൈറ്റിക്കുള്ളിലൂടെ എൻ്റെ നെഞ്ചിൽ പിടിച്ചു. അതൊരു അബദ്ധത്തിൽ തട്ടിയതൊന്നുമായിരുന്നില്ല, അതൊരു ഞെക്കിപ്പിടുത്തം തന്നെയായിരുന്നു. ആ, ഞാൻ ശരിക്കും ഞെട്ടി. അന്നമ്മേ, നിന്റെ എനിക്ക് വേണം, അപ്പച്ചൻ ഒരു മാതിരി കിതപ്പോടെ പറഞ്ഞു. അയ്യോ അപ്പച്ച, എന്ത് വൃത്തികേടായി കാണിക്കുന്നത്? ഞാൻ ദേഷ്യത്തോടെ ആ കൈ തട്ടിമാറ്റി ചാടി എഴുന്നേറ്റു. എൻ്റെ നെഞ്ച് പടപടായി ഇടിച്ചു. അപ്പച്ചൻ എന്നെ തന്നെ നോക്കി കിടക്കുക. പക്ഷെ ആ കണ്ണിൽ ഇപ്പോ ആ തിളക്കമില്ല. വീണ്ടും ആ പഴയ ശൂന്യത മാത്രം. പുള്ളിക്ക് ഒന്നും ഓർമ്മയില്ല. ഛേ, വൃത്തികേട്. ഞാൻ പ്ലേറ്റ് അവിടെ വെച്ച് മുറിക്ക് പുറത്തേക്ക് ഓടി. പക്ഷെ ആ തണുത്ത കൈ എൻ്റെ നെഞ്ചിൽ അമർന്നപ്പോൾ എൻ്റെ ദേഹത്ത് കൂടെ ഒരു ഷോക്ക് അടിച്ച പോലെ ആയി. എത്ര കൊല്ലമായി ഒരാണിന്റെ കൈ എൻ്റെ ദേഹത്ത് തൊട്ടിട്ട് അതെൻ്റെ അമ്മായിയപ്പന്റെ കൈ ആയി പോയല്ലോ എന്ന് ഓർത്തപ്പോൾ എനിക്ക് നാണക്കേട് തോന്നി.
അന്ന് വൈകുന്നേരമാണ് മോളൂട്ടി അഞ്ജലി വന്നത്. ഒറ്റക്കല്ല, കൂടെ ഒരു കൂട്ടുകാരനും ഉണ്ട്. മമ്മി, ഇത് നെവിൻ, എൻ്റെ ഫ്രണ്ടാ, ഞങ്ങൾക്കിവിടെ പ്രോജക്റ്റ് വർക്കുണ്ട്, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ ആ ചെറുക്കനെ അടിമുടി ഒന്ന് നോക്കി. നല്ല പൊക്കം, ഒത്ത തടി, ടൈറ്റായി ടീഷർട്ടിനുള്ളിലൂടെ അവന്റെ നെഞ്ചിലെ മസിൽസ് കാണാം. ജിമ്മിൽ പോകുന്ന ചെക്കനാ, ചിരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഹായ് ആന്റി, അവൻ എന്നെ നോക്കി മര്യാദയ്ക്ക് ചിരിച്ചു. കേറിവാ മോളെ, നെവിൻ ഇരിക്കൂ. ഞാൻ അവരെ അകത്തേക്ക് വിളിച്ചു. അവർ രണ്ടുപേരും നേരെ മോളുടെ റൂമിലേക്കാ പോയത്. ഞങ്ങൾ സ്റ്റഡി റൂമിലുണ്ട്, ഡിസ്റ്റർബ് ചെയ്യരുത് എന്ന് വാതിൽ അടയ്ക്കുന്നതിന് മുമ്പ് മോളൂട്ടി പറഞ്ഞു. കമ്പൈൻ സ്റ്റഡിയോ ഈ കുട്ടിക്കാനത്തെ തണുപ്പത്ത്? എനിക്ക് ഓർത്തപ്പോൾ ചിരി വന്നു. ഞാൻ അവർക്ക് ചായയും പലഹാരവും കൊണ്ടുപോയി കൊടുത്തു. റൂമിന്റെ വാതിൽ പാതി ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അകത്ത് ചിരിയും കളിയും. നെവിന്റെ കൈ പലപ്പോഴും അബദ്ധത്തിൽ മോളുടെ തോളിലും കൈയിലും തട്ടുന്നുണ്ട്. എല്ലാം കണ്ടില്ലെന്ന് നടിച്ച് ഞാൻ അടുക്കളയിലേക്ക് പോയി. രാത്രി എട്ട് മണിയായി. അപ്പച്ചന് നേരത്തെ ഫുഡ് കൊടുത്ത് മരുന്ന് കൊടുത്ത് ഉറക്കി. ഞാനും എന്തോ കഴിച്ചെന്ന് വരുത്തി എൻ്റെ റൂമിലേക്ക് വന്നു. വീട് മുഴുവൻ നിശബ്ദം. പുറത്ത് മഞ്ഞു വീഴുന്ന ഒരു ചെറിയ ഒച്ച മാത്രം. മോളിന്റെ റൂമിന്റെ ഭാഗത്ത് ഇപ്പോഴും ലൈറ്റുണ്ട്. ഇതുവരെ പഠിച്ചു കഴിഞ്ഞില്ലല്ലോ ഇവരുടെ എന്ന് ഞാൻ ഓർത്തു. വെറുതെ അങ്ങോട്ടൊന്ന് നടന്നു. വാതിലിന്റെ അടുത്തെത്തിയപ്പോൾ അകത്ത് നിന്ന് ചെറിയ ശബ്ദങ്ങൾ. പഠിക്കുന്ന ഒച്ചയല്ല, ഒരുതരം ഞരക്കങ്ങൾ. എന്റെ നെഞ്ചൊന്ന് കാളി. വാതിൽ പാതി ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വിടവിലൂടെ എനിക്ക് അകത്തെ കട്ടിലിന്റെ ഒരു ഭാഗം കാണാം. ഒരമ്മയെന്ന നിലയിൽ ഞാൻ ആ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി ഒച്ച വെക്കേണ്ടതായിരുന്നു. പക്ഷെ എന്തോ ഒന്ന് എന്നെ അവിടെ തന്നെ പിടിച്ചു നിർത്തി. എന്റെ കാൽ രണ്ടും നിലത്ത് തറച്ചു പോയ പോലെ. ആ വിടവിലൂടെ ഞാൻ കണ്ട ആ കാഴ്ച, എന്റെ മകൾ അഞ്ജലി. അവൾ നെവിന്റെ മടിയിലല്ല, അവന്റെ ദേഹത്ത് തന്നെയാ കട്ടിലിൽ. നെവിൻ മലർന്നു കിടക്കുന്നു. അവന്റെ ടീഷർട്ട് ഊരി മാറ്റിയിട്ടുണ്ട്. മോളുട്ടി അവളുടെ ടോപ്പ് അരയ്ക്ക് മുകളിലേക്ക് കയറിയിരിക്കുന്നു. അവർ കെട്ടിപ്പിണഞ്ഞു കിടക്കുകയാണ്. നെവിൻ പതുക്കെ എന്ന് മോളിന്റെ ഒച്ച. അവര് ഉമ്മ വെക്കുകയാണ്. വെറും ഉമ്മയല്ല, ഭയങ്കര ആവേശത്തോടെ. നെവിന്റെ കൈ മോളുടെ ടോപ്പിനുള്ളിലൂടെ അവളുടെ പുറത്ത് അമർന്നിട്ടുണ്ട്. ഞാൻ ശ്വാസം പിടിച്ചാ നിന്നത്. എനിക്ക് ദേഷ്യമല്ല വന്നത്. എന്റെ ശരീരം മൊത്തം വിറയ്ക്കാൻ തുടങ്ങി. എന്റെ വയറ്റിനുള്ളിൽ നിന്നൊരു തീഗോളം മുകളിലേക്ക് ഉരുണ്ട് കയറുന്ന പോലെ. എനിക്കിനി അവിടെ നിൽക്കാൻ പറ്റിയില്ല. ഞാൻ ഒട്ടും ഒച്ച ഉണ്ടാക്കാതെ പിന്നോട്ട് നടന്നു. എന്റെ സ്വന്തം മുറിയിൽ വന്ന് വാതിലടച്ചു. വാതിലിൽ ചാരി നിന്ന് ഞാൻ കിതച്ചു. നെഞ്ച് പടപടാ ഇടിക്കുകയായിരുന്നു. ഞാൻ കണ്ട കാഴ്ച അത്രയ്ക്ക് തീവ്രമായൊരു സീൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
റോയിച്ചായൻ എന്നെ ഇങ്ങനെ ഇത്രയും ആഗ്രഹത്തോടെ ഒരിക്കലും തൊട്ടിട്ട് പോലുമില്ല. എൻ്റെ ഉള്ളിൽ ഒരു തീ ആളിക്കത്തുകയായിരുന്നു. അത് ദേഷ്യമല്ല, അസൂയയുമല്ല, എന്തോ എന്തോ വേറെ ഒന്നാണ്. രാവിലെ അപ്പച്ചൻ തൊട്ട് എൻ്റെ നെഞ്ചിൽ ഞാൻ അറിയാതെ കൈവച്ചു. അവിടെ ഒരു തരിപ്പ്. ഞാൻ കട്ടിലിലേക്ക് വീണു. ആ തണുപ്പത്തും ഞാൻ വിയർക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ അഞ്ജലിയുടെയും നെവിൻ്റെയും രൂപങ്ങൾ മാറി മാറി വന്നു. അവൻ്റെ മസിലുള്ള നെഞ്ച്, അവളുടെ കഴുത്തിലെ അവൻ്റെ ഉമ്മകൾ. നാണിക്കേട് തോന്നിയിട്ടും എനിക്ക് ആ ചിന്തകൾ നിർത്താൻ പറ്റിയില്ല. എൻ്റെ മകളാണ്, പക്ഷേ അവൾ അനുഭവിക്കുന്ന ആ സുഖം, ആ ഭയങ്കരമായ ആഗ്രഹം, അത് കണ്ടപ്പോൾ എൻ്റെ കൈകൾ അറിയാതെ എൻ്റെ നൈറ്റിക്കുള്ളിലേക്ക് പോയി. എൻ്റെ മാറിടത്തിൽ അമർന്നു. ആ കുട്ടിക്കാനത്തെ തണുത്ത രാത്രിയിൽ എൻ്റെ മകളുടെ മുറിയിൽ നിന്ന് വരുന്ന ചെറിയ ശബ്ദങ്ങൾക്ക് കാതോർത്തുകൊണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ അപ്പൻ രാവിലെ തൊട്ട എൻ്റെ നെഞ്ചിനെ ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിൽ കിടന്നു. അതൊരു സാധാരണ നിമിഷമായിരുന്നില്ല, അതൊരു തിരിച്ചറിവായിരുന്നു. എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന, എനിക്ക് പോലും അറിയാതിരുന്ന ഒരു സ്ത്രീ, വിശന്ന് വലഞ്ഞൊരു സ്ത്രീ ഉണർന്നെഴുന്നേക്കുകയായിരുന്നു. അടുത്ത ദിവസം രാവിലെയാണ് ആ ഫോൺ കോൾ വന്നത്. അപ്പച്ചനെ നോക്കാൻ നിർത്തിയിരുന്ന ഹോം നേഴ്സ് ലാലി ആയിരുന്നു. ഷീലു ചേച്ചി, എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതെയായി. എനിക്കൊരു രണ്ടാഴ്ചത്തേക്ക് വരാൻ പറ്റില്ല. എറണാകുളത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. അവളുടെ ശബ്ദത്തിൽ നല്ല വിഷമമുണ്ട്. എൻ്റെ നെഞ്ചൊന്ന് കാളി. രണ്ടാഴ്ചയോ? ചേച്ചി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, എനിക്ക് വേറെ വഴിയില്ല. അവൾ ഫോൺ വെച്ചു. ഞാൻ തളർന്ന് അടുക്കളയിലെ കസേരയിലേക്കിരുന്നു. രണ്ടാഴ്ച അപ്പച്ചൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. എൻ്റെ മോളൂട്ടി അഞ്ജലി അടുക്കളയിലേക്ക് വന്നത് അപ്പോഴാണ്. ഇന്നലെ രാത്രിയിലെ കമ്പൈൻ സ്റ്റഡി കഴിഞ്ഞതിൻ്റെ ക്ഷീണം അവളുടെ മുഖത്തുണ്ട്. ഞാൻ വിവരങ്ങൾ പറഞ്ഞപ്പോൾ അവൾ ഞാൻ വിചാരിച്ചതിലും ആവേശത്തോടെയാണ് സംസാരിച്ചത്. അതിനെന്താ മമ്മി, ലാലി ആന്റി പൊക്കോട്ടെ, മമ്മിക്ക് ഒറ്റയ്ക്ക് നോക്കാവുന്നല്ലേ ഉള്ളൂ അപ്പച്ചനെ. മമ്മി ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഞാനും ഇല്ല ഇവിടെ ഹെൽപ്പിന്. അവൾ എൻ്റെ തോളിൽ കൈവച്ചു. അവളുടെ ആ സഹായ വാഗ്ദാനത്തിലുള്ള കള്ളത്തരം എനിക്ക് പിടികിട്ടി. വീട്ടിൽ ഞാൻ ഫുൾ ടൈം അപ്പച്ചന്റെ കൂടെയാണെങ്കിൽ അവൾക്കും നെവിനും ഈ വീടിന്റെ മുകളിലത്തെ നിലയിൽ ഇഷ്ടം പോലെ വിലസാം. ആരും ശല്യപ്പെടുത്താനോ ഒളിഞ്ഞു നോക്കാനോ വരില്ലല്ലോ. ശരി മോളെ, മമ്മി നോക്കിക്കോളാം എന്ന് ഞാൻ ഒരു നെടുവീർപ്പോടെ സമ്മതിച്ചു. ഉള്ളിൽ എന്തോ ഒരു പേടി മുളപൊട്ടുന്നുണ്ടായിരുന്നു. അന്ന് രാവിലെ പത്തു മണിക്കാണ് ഞാൻ ആ മുറിയിലേക്ക് ചെന്നത്. അപ്പച്ചനെ കുളിപ്പിക്കണം. മുറിയിൽ എപ്പോഴുമുള്ള ആ മരുന്നിന്റെയും മറ്റും മണം. ഞാൻ ജനലൊക്കെ തുറന്നിട്ടു. അപ്പച്ച എഴുന്നേക്ക്, കുളിക്കാം. ഞാൻ അപ്പച്ചനെ താങ്ങി എഴുന്നേൽപ്പിച്ചു. എല്ലും തോലുമായൊരു ശരീരം, എഴുപത് വയസ്സിന്റെ എല്ലാ ക്ഷീണവും. ഞാൻ അപ്പച്ചനെ താങ്ങി ബാത്റൂമിലെ സ്റ്റൂളിലിരുത്തി. ഷവറിൽ നിന്ന് ചെറിയ ചൂടുവെള്ളം തുറന്നുവിട്ടു. വേണ്ട, എനിക്ക് തണുക്കും അന്നമ്മേ. അപ്പച്ചൻ പതിവ് പോലെ കൊച്ചു കുഞ്ഞു പോലെ വാശി പിടിച്ചു.
ഒന്നും പറ്റില്ല അപ്പച്ച. ഞാൻ അപ്പച്ചന്റെ മുഷിഞ്ഞ ഷർട്ട് ഊരിമാറ്റി. പിന്നെ ആ മുണ്ടും അഴിച്ചു. എനിക്ക് വല്ലാത്തൊരു ചമ്മലും അറപ്പും തോന്നി. ഞാൻ കണ്ണു താഴ്ത്തി സോപ്പെടുത്ത് പതപ്പിക്കാൻ തുടങ്ങി. ആദ്യം പുറം തേച്ചു, പിന്നെ കൈകൾ. എന്റെ മനസ്സിനെ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചു, ഇതൊരു ജോലിയാണ്, ഒരു നേഴ്സ് ചെയ്യുന്ന ജോലി പോലെ. ഞാൻ സോപ്പ് തേച്ച് നെഞ്ചിലെത്തിയപ്പോൾ അപ്പച്ചനൊന്ന് കുറുകി. പിന്നെ എനിക്ക് താഴെയുള്ള ഭാഗം വൃത്തിയാക്കണമായിരുന്നു. എന്റെ കൈകൾ വിറച്ചു. ഒരു ഡോക്ടറെ പോലെ, ഒരു നേഴ്സിനെ പോലെ ഞാൻ എന്നെ തന്നെ പറഞ്ഞു വിശ്വസിപ്പിച്ചു. എന്റെ കൈകൾ താഴേക്ക് പോയി. പെട്ടെന്നാണ് ഞാനത് ശ്രദ്ധിച്ചത്. സോപ്പിന്റെ പതയുടെ ഇടയിലൂടെ എന്റെ കയ്യിൽ എന്തോന്ന് മുറുകുന്ന പോലെ. ഞാനൊരു ഞെട്ടലോടെ താഴേക്ക് നോക്കി. മുഴുവനായിട്ടുമല്ലെങ്കിലും എന്റെ കൈയുടെ ചൂടേറ്റപ്പോൾ അത് അത് ജീവൻ വെച്ചിരിക്കുന്നു. എന്റെ ശരീരം മുഴുവൻ ഒരു വിറയൽ പാഞ്ഞുപോയി. ഈ മനുഷ്യൻ, ഓർമ്മയില്ലാതെ ലോകമെന്തെന്നറിയാതെ കിടക്കുന്ന ഈ മനുഷ്യന്റെ ശരീരം ഇപ്പോഴും പ്രതികരിക്കുന്നു. എനിക്ക് അറപ്പല്ല തോന്നിയത്, അതിശയമാണ് തോന്നിയത്. പിന്നെ എന്തോ ഒരു കൗതുകം. ഇന്നലെ രാത്രി എന്റെ മനസ്സിലുണർന്ന എന്റെ സ്വന്തം ശരീരത്തെക്കുറിച്ച് ഞാൻ ഓർത്തു. അപ്പച്ചൻ കണ്ണുകൾ അടച്ചിരിക്കുകയാണ്. പക്ഷേ ആ മുഖത്ത് ഒരു സുഖം പടരുന്നുണ്ടായിരുന്നു. അന്നമ്മേ, അന്നമ്മേ, അപ്പച്ചൻ വീണ്ടും പറഞ്ഞു. ആ വിളി, അന്നമ്മ, അപ്പച്ചന്റെ മരിച്ചുപോയ ഭാര്യ. ആ വിളി കേട്ടപ്പോൾ എന്റെ ഉള്ളിൽ എന്തോ ഒന്ന് മാറി. ഞാൻ ഷീലു അല്ല, റോയിയുടെ ഭാര്യയുമല്ല, ഞാൻ അന്നമ്മയാണ്, ഈ പുരുഷന്റെ സ്ത്രീയാണ്. എന്റെ വിറയ്ക്കുന്ന കൈകൾ പതിയെ അവിടെ ചലിച്ചു. സോപ്പിന്റെ വഴുക്കലിൽ ഷ് ആ എന്ന് അപ്പച്ചന്റെ നെഞ്ച് മുകളിലേക്ക് പൊങ്ങി. ആ ശബ്ദം കേട്ടപ്പോൾ എന്റെ ഞരമ്പുകളിൽ ചോര ഇരച്ചു കയറി. എനിക്കെന്തോ ഒരു ശക്തി കിട്ടിയ പോലെ. അന്ന് വൈകുന്നേരം വരെ ഞാൻ അപ്പച്ചന്റെ മുറിയിൽ പോയില്ല. എനിക്ക് വല്ലാത്ത കുറ്റബോധവും കൂടെ തന്നെ എന്താണെന്ന് പറയാൻ പറ്റാത്ത ഒരു ലഹരിയും തോന്നി. ഉച്ചയ്ക്ക് അഞ്ജലിയും നെവിനും പുറത്തുപോയി. ഈ വീട് എനിക്കും അപ്പച്ചനും മാത്രമായി ഒതുങ്ങി. സന്ധ്യയ്ക്ക് ഞാൻ കഞ്ഞിയുമായി ചെല്ലുമ്പോൾ അപ്പച്ചൻ കട്ടിലിൽ എന്തോ അസ്വസ്ഥമായി ഇരിപ്പുണ്ടായിരുന്നു. എന്നെ കണ്ടപ്പോൾ ആ കണ്ണുകൾ തിളങ്ങി. അന്നമ്മേ, നീ വന്നോ? ഞാനൊന്നും മിണ്ടാതെ കഞ്ഞി പ്ലേറ്റിലാക്കി അടുത്തിരുന്നു. ഒരു സ്പൂൺ കോറി നീട്ടി. അപ്പച്ചൻ അത് വാങ്ങിയില്ല. പകരം എന്റെ കയ്യിൽ കയറി പിടിച്ചു. ഇത്തവണ അതൊരു അബദ്ധത്തിലുള്ള പിടുത്തമായിരുന്നില്ല, അതൊരു മുറുക്കി പിടുത്തമായിരുന്നു. അന്നമ്മേ, എനിക്ക് നിന്നെ വേണം. അപ്പച്ചന്റെ ശബ്ദം മാറിയിരുന്നു. അതിലൊരു തരം ദാഹമുണ്ടായിരുന്നു. അപ്പച്ചൻ എന്റെ കൈ പിടിച്ചു വലിച്ചു. നീ ഒന്ന് എന്റെ കൂടെ കിടക്ക്, എനിക്ക് തണുക്കുന്നു, എന്നെ ഒറ്റയ്ക്കാക്കല്ലേ. ആ കണ്ണുകളിൽ ഒരു യാചനയായിരുന്നു. ഇതെനിക്ക് താങ്ങാൻ പറ്റിയില്ല. ഇത് വെറും ഓർമ്മക്കുറവല്ല, ഇതാഗ്രഹമാണ്, എന്റെ ശരീരത്തോടുള്ള ആഗ്രഹം. എന്റെ ഉള്ളിലെ സ്ത്രീയും അഭിമാനവും ഉണർന്നു. ഞാൻ ആ കൈ തട്ടിമാറ്റി ചാടി എഴുന്നേറ്റു. എന്ത് വൃത്തികേടായി കാണിക്കുന്നത്! എന്റെ ശബ്ദം അറിയാതെ കൂടിപ്പോയി. ഞാൻ അന്നമ്മയല്ല, ഞാൻ ഷീലുവാ, നിങ്ങളുടെ മരുമകളാ, റോയുടെ ഭാര്യ.
ആ വാക്കുകൾ ഒരടി പോലെ അപ്പച്ചന്റെ മുഖത്ത് കൊണ്ടു. അപ്പച്ചന്റെ മുഖത്തെ ആ ദാഹം മാറി. ആ കണ്ണുകൾ ഒരു നിമിഷത്തേക്ക് തെളിഞ്ഞു. എന്നെ, ഷീലുവിനെ അപ്പച്ചൻ തിരിച്ചറിഞ്ഞു. പിന്നെ ആ നോട്ടം സ്വന്തം കൈകളിലേക്കും പിന്നെ എൻ്റെ മുഖത്തേക്കും മാറി. മോളെ ഷീലു, ഞാൻ ഞാനോ നിന്നോടോ? അപ്പച്ചന്റെ ശബ്ദം ഇടറി. അപ്പച്ചന്റെ മുഖത്ത് കണ്ട ആ ഞെട്ടൽ, ആ കുറ്റബോധം, അതൊരു ഭ്രാന്തന്റെ മുഖമായിരുന്നില്ല, നല്ല ബോധമുള്ള ഒരു മനുഷ്യൻ്റേതായിരുന്നു. അപ്പച്ചനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരയാൻ തുടങ്ങി. എന്നോട് ക്ഷമിക്കു മോളെ, ഞാനൊന്നും അറിഞ്ഞില്ല. എൻ്റെ ദൈവമേ, ഞാൻ ഇങ്ങനെയൊക്കെ. എൻ്റെ ദേഷ്യമൊക്കെ പോയി, പകരം പാവം തോന്നി. ഞാൻ അപ്പച്ചൻ്റെ അടുത്തിരുന്ന ആ തോളിൽ തട്ടി. സാരമില്ല അപ്പച്ച, അപ്പച്ചൻ അസുഖല്ലേ, ഞാൻ കാര്യമാക്കുന്നില്ല. അപ്പച്ചൻ എൻ്റെ കയ്യിൽ പിടിച്ച് കരഞ്ഞു. ആ കണ്ണുനീരിൻ്റെ ചൂട് എൻ്റെ കൈകളെ പൊള്ളിച്ചു. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞു. ഞാൻ അപ്പച്ചന് മരുന്ന് കൊടുക്കാൻ വീണ്ടും മുറിയിൽ ചെന്നു. അപ്പച്ചൻ ശാന്തനായി കട്ടിലിൽ ഇരിപ്പുണ്ട്. എന്നെ കണ്ടതും പതിവ് പോലെ നിഷ്കളങ്കമായി ചിരിച്ചു. മോളെ, എനിക്ക് കഞ്ഞി തന്നില്ലല്ലോ. ഞാൻ തരിച്ചു നിന്നുപോയി. ഒരു മണിക്കൂർ മുൻപ് നടന്ന ഒന്നും അപ്പച്ചന് ഓർമ്മയില്ല. ആ കുറ്റബോധം, ആ കണ്ണുനീര് എല്ലാം ആ ഓർമ്മക്കുറവിന്റെ ആഴത്തിലേക്ക് താഴ്ന്നു പോയിരിക്കുന്നു. ഈ തിരിച്ചറിവ് എന്നെ വല്ലാതെ പേടിപ്പിച്ചു. അതോടൊപ്പം എൻ്റെ ഉള്ളിലെ ആ പഴയ വിശപ്പ് വീണ്ടും തലപൊക്കി. ഇവിടെ എന്ത് സംഭവിച്ചാലും അതിനൊരു സാക്ഷി മാത്രമേ ഉള്ളൂ, ഞാൻ മാത്രം. അന്ന് രാത്രി അഞ്ജലി നേരത്തെ മുറിയിൽ കയറി വാതിലടച്ചു. നെവിൻ ഇന്നിവിടെ കൂടുകയാണെന്ന് തോന്നുന്നു. മുകളിലത്തെ നിലയിൽ നിന്ന് അവരുടെ അടക്കി പിടിച്ച ചിരിയും കൊഞ്ചലും കേൾക്കാം. എൻ്റെ ഉള്ളിൽ വീണ്ടും ആ തീ കത്താൻ തുടങ്ങി. അപ്പച്ചന് രാത്രിയിൽ എഴുന്നേറ്റ് നടക്കുന്ന ശീലമുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ മുറിയിൽ കിടക്കാതെ അപ്പച്ചന്റെ മുറിയിൽ തന്നെ നിലത്തൊരു മെത്ത വിരിച്ചു കിടക്കാൻ തീരുമാനിച്ചു. ലൈറ്റ് അണച്ച് ആ തണുത്ത മുറിയിൽ ഞാൻ പുതച്ചു മൂടിക്കിടന്നു. പക്ഷെ എനിക്ക് ഉറക്കം വന്നില്ല. കുളിമുറിയിൽ നടന്ന എല്ലാം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ടപ്പ്, കട്ടിലുള്ളൊരു അനക്കം. ഞാൻ കണ്ണുകൾ ഇറുക്കി അടച്ച് ഉറക്കം നടിച്ചു. എൻ്റെ ഹൃദയം പടപടായി ഇടിക്കാൻ തുടങ്ങി. അപ്പച്ചൻ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്ന ചെറിയ ഒച്ച, പിന്നെ കാലടി ഒച്ച. അതെൻ്റെ മെത്തയുടെ അടുത്തേക്ക് വരുന്നു. ഞാൻ ശ്വാസം അടക്കി പിടിച്ചു കിടന്നു. എൻ്റെ ശരീരം മുഴുവൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എൻ്റെ അരികിൽ അപ്പച്ചൻ മുട്ടുകുത്തിയിരുന്നു. എനിക്കതറിയാൻ പറ്റി. പിന്നെ എല്ലുന്തിയ ആ തണുത്ത കൈ അത് വന്നെൻ്റെ തോളിൽ തൊട്ടു. ഞാൻ അനങ്ങിയില്ല. അന്നമ്മേ, ആ നേർത്ത വിളി. ആ കൈ എന്റെ തോളിൽ നിന്ന് പതുക്കെ താഴേക്ക് നീങ്ങി, എന്റെ നൈറ്റിക്ക് മുകളിലൂടെ എന്റെ മാറിടത്തിലേക്ക്. ഇതായിരുന്നു ആ നിമിഷം. കഴിഞ്ഞ തവണ ഞാൻ തട്ടിമാറ്റിയ ആ കൈ ഇന്ന്, ഇപ്പോൾ എന്റെ ശരീരം അതിനുവേണ്ടി കാത്തിരുന്നത് പോലെ. ഞാൻ അനങ്ങിയില്ല. ഞാൻ എതിർത്തില്ല. അപ്പച്ചന്റെ തണുത്ത വിരലുകൾ എന്റെ നെഞ്ചിൽ അമർന്നു. എന്റെ വായിൽ നിന്നൊരു ശബ്ദം വരാതിരിക്കാൻ ഞാൻ തലയിണയിൽ മുഖം അമർത്തി. അപ്പച്ചന്റെ വിരലുകൾ പതുക്കെ അവിടെ ഞെരിക്കാൻ തുടങ്ങി. അതൊരു വയസ്സന്റെ കൈയായിരുന്നില്ല. അത് വർഷങ്ങളായി തന്റെ ഭാര്യയെ തൊട്ടറിഞ്ഞ ഒരു പുരുഷന്റെ കൈയായിരുന്നു. അന്നമ്മേ, എന്ത് തണുപ്പാ, എന്നെ ഒന്ന് കെട്ടിപ്പിടിക്ക്. അപ്പച്ചൻ എന്റെ ദേഹത്തേക്ക് ചാഞ്ഞു. എന്റെ ഉള്ളിലെ എല്ലാ എതിർപ്പും ഇല്ലാതായി. ഈ ലോകത്ത് ഞാനും ഈ മനുഷ്യനും മാത്രം. ഓർമ്മയുള്ള ഞാനും ഓർമ്മയില്ലാത്ത അയാളും. ഞാൻ പതിയെ തിരിഞ്ഞു കിടന്നു. കണ്ണുകൾ തുറന്നു. മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ ആ കണ്ണുകളിലെ ദാഹം ഞാൻ കണ്ടു. ഞാൻ എന്റെ കൈകൾ ഉയർത്തി ആ ക്ഷീണിച്ച മുഖത്ത് തലോടി. എനിക്കും തണുക്കുന്നുണ്ട്. എന്റെ ശബ്ദം എനിക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റിയില്ല.